നമസ്കാരം. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തേക്ക് എന്ന് പറഞ്ഞൊരു ചൊല്ല് മലയാളത്തിലുണ്ട്. ഏതാണ്ട് ഈ ചൊല്ലിനെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ തന്നെയാണ് മുഖ്യമന്ത്രി Pinarayi Vijayan Palakkad M L A ആയ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്തിരിക്കുന്ന ചില നടപടിക്രമങ്ങൾ സൂചിപ്പിക്കുന്നത്. പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ ദിവസം സ്ത്രീ പീഡനത്തിന് അറസ്റ്റിലായ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പോലീസ് അറസ്റ്റിനെ കുറിച്ച് തന്നെയാണ്. കാനഡയിലുള്ള ഏതോ ഒരു ഭർത്തൃമതിയായ വിവാഹിതയായ യുവതി വർഷങ്ങൾക്ക് മുൻപ് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ പീഡിപ്പിച്ചു എന്ന് മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുക്കുന്നു, അഥവാ ഇമെയിൽ അയക്കുന്നു. ഈ ഇമെയിൽ പ്രകാരം വീഡിയോ കോളിലൂടെയാണ് പരാതിക്കാരിയെ പോലീസ് മൊഴിയെടുക്കുന്നതും പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിലേക്ക് ഈ പരാതി എത്തുന്നതും എന്ന് പറയുമ്പോൾ നിയമവൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത് ഈ നടപടിക്രമം, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്ത ഈ നടപടിക്രമങ്ങൾ ഒന്നും സുതാര്യമല്ല, നിയമപരമായി നിലനിൽക്കുന്നതല്ല, പോലീസ് പാലിക്കേണ്ടതായ യാതൊരു ചിട്ടവട്ടങ്ങളും രാഹുലിന്റെ ഈ അറസ്റ്റുമായി ബന്ധപ്പെട്ട് പോലീസ് പാലിച്ചിട്ടില്ല എന്ന് തന്നെയാണ് മുൻ ഡി ജി പി സെൻകുമാറും തന്റെ ഒരു എഫ് ബി കുറിപ്പിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചുമത്തിയിരിക്കുന്ന ബി എൻ എസ് നൂറ്റി എഴുപത്തി മൂന്ന് രണ്ട് എന്നുള്ള കുറ്റം എഫ് I R ഇടുമ്പോൾ എങ്ങനെയാണ് നിലനിൽക്കുക എന്നാണ് സെൻകുമാർ ചോദിച്ചിരിക്കുന്നത്. ഇതുപോലെ നിരവധി വകുപ്പുകൾ അദ്ദേഹം എടുത്ത് ചോദിച്ചിട്ടുണ്ട്. ഒരാൾക്കെതിരെ ഒരു പരാതി കിട്ടുകയാണെങ്കിൽ പരാതിയിൽ കഴമ്പുണ്ട് എന്ന് പോലീസിന് തോന്നുകയാണെങ്കിൽ തീർച്ചയായും പരാതിക്കാരിയെയോ പരാതിക്കാരനെയോ പരാതി കിട്ടി മൂന്ന് ദിവസത്തിനുള്ളിൽ വിളിച്ചു വരുത്തിയിരിക്കണം, ഇവരുടെ മൊഴി എടുത്തിരിക്കണം, ഈ മൊഴി രേഖപ്പെടുത്തിയിരിക്കണം. മൊഴി രേഖപ്പെടുത്തുമ്പോൾ പരാതിയുടെ അടിവിൽ ഇവരുടെ ഒപ്പ് ഇടുവിച്ചിരിപ്പിക്കണം. അതായത് പരാതി പരാതിക്കാരിയെ കൊണ്ട് അല്ലെങ്കിൽ പരാതിക്കാരനെ കൊണ്ട് ഒപ്പ് വാങ്ങിയിരിക്കണം എന്നുള്ളതാണ്. ഇത്തരം നടപടിക്രമങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ സ്ത്രീ പീഡന കേസിൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് സെൻകുമാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കോടതിയിൽ ഒരു കാരണവശാലും നിലനിൽക്കാൻ പോകുന്നില്ല. മറ്റ് രണ്ട് സ്ത്രീ പീഡന കേസിൽ ജാമ്യം കിട്ടി ഇനി പുറത്തിറങ്ങിയിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ കേസിലും ജാമ്യം കിട്ടി പുറത്തിറങ്ങാനുള്ള സാധ്യത ഏറെയാണ് എന്ന് നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നു. മാത്രമല്ല, രണ്ട് സ്ത്രീ പീഡന കേസിൽ കോടതി ജാമ്യം കൊടുത്തിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു കാരണവശാലും ഇനിയൊരു കേസുണ്ടായാൽ ഒളിച്ചോടി പോകുവാനോ പോലീസിനെ കണ്ണുവെട്ടിച്ച് മാറി നടക്കാനോ സാധിക്കില്ല. അങ്ങനെയാണെങ്കിൽ നിലവിലുള്ള ജാമ്യം റദ്ദാക്കപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നിലവിൽ ഇങ്ങനെ ഒരു പുതിയ കേസ് വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ അറിയിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്താൻ പോലീസിന് സാധിക്കുമായിരുന്നു. മാത്രമല്ല, ഒരു പൊതുപ്രവർത്തകനായ എം എൽ എ ആയ ഒരാളെ അദ്ദേഹത്തിന്റെ സഹായിയോ ഡ്രൈവറോ കൂടെയില്ലാത്ത സമയത്ത് പാതിരാത്രിയിൽ താമസിക്കുന്ന മുറിയിലേക്ക് കയറി ചെന്ന് ഇത്തരം ഒരു കേസുമായി ബന്ധപ്പെട്ട് ബലപ്രയോഗത്തിലൂടെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുക എന്ന് പറയുന്നത് തീർച്ചയായും നിയമരാഹിത്യം തന്നെയാണ് എന്ന് സൂചിപ്പിക്കുന്നു. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ഭീകരനോ രാജ്യദ്രോഹിയോ അല്ല എന്നുള്ളതാണ് ഇതിനടിസ്ഥാനമായി പറയുന്നത്. സ്ത്രീ പീഡന പരാതി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ പരാതി കൃത്യമായി തന്നെ പരാതിക്ക് അടിസ്ഥാനമായിട്ടുള്ള കാര്യങ്ങൾ ശരിയാണ് എന്നുള്ളത് ബോധ്യപ്പെടണം. പരാതിക്കാരിയെ പരാതി തന്ന് ഇരുപത്തിനാല് മണിക്കൂറിനകം അവരുടെ ദേഹപരിശോധന നടത്തി പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ, കുറ്റകൃത്യങ്ങൾ നടന്നിരിക്കുന്നു എന്നുള്ളത് പോലീസിന് സാക്ഷ്യപ്പെടുത്താൻ സാധിക്കണം. ഇത്തരം കാര്യങ്ങളൊന്നും നടക്കാത്ത അല്ലെങ്കിൽ പോലീസ് അത്തരം നടപടിക്രമങ്ങൾ പാലിക്കാത്ത സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ എടുത്തിരിക്കുന്ന ഈ സ്ത്രീ പീഡന കേസ് കോടതിയിൽ നിലനിൽക്കില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യം കിട്ടി പുല്ലുപോലെ പുഷ്പം പോലെ പുറത്തിറങ്ങി പോകും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് സി പി എമ്മിനെതിരെ ഉയർന്നു വന്ന വിവാദങ്ങളും ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായ തൊണ്ണൂറ് ശതമാനം ആളുകളും സി പി എമ്മിന്റെ എം എൽ എയും സി പി എമ്മിന്റെ മന്ത്രിമാരുടെ സെക്രട്ടറിമാരുമൊക്കെ ആയിരുന്ന സി പി എമ്മിന്റെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സമുന്നത നേതാക്കൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അകത്തു പോയപ്പോൾ അതിലുണ്ടായ ക്ഷീണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് സ്വാഭാവികമായും പരാജയത്തിലേക്ക് നയിക്കുകയായിരുന്നു. ഈ പരാജയം ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകും എന്ന് തിരിച്ചറിഞ്ഞ പിണറായി വിജയനും കൂട്ടരുമാണ് കോൺഗ്രസിനെ ഏത് വിധേനയും നാണം കെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മുൻ കോൺഗ്രസ്കാരനായ അല്ലെങ്കിൽ ഇപ്പോൾ കോൺഗ്രസിലില്ലാത്ത രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൃത്യമായൊരു നടപടിക്രമം പ്ലാൻ ചെയ്യുന്നതും രാഹുൽ മാങ്കൂട്ടത്തിനെ പക തീർക്കുന്നത് പോലെ കൃത്യമായി ഒരു രൂപരേഖയുണ്ടാക്കി ഒരു തിരക്കഥയുണ്ടാക്കി പിണറായി വിജയനും കൂട്ടരും രാഹുൽ മാങ്കൂട്ടത്തിനെ രായ്ക്ക് രായ്മാനം രാഹുൽ മാങ്കൂട്ടത്തിൽ താമസിക്കുന്ന ഹോട്ടലിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു എന്നാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ഒരു പരാതി. വിവാഹിതയായ ഒരു സ്ത്രീ എന്തിനാണ് അവരുടെ പരാതികൾ പരിഹരിക്കുന്നതിന് വേണ്ടി ബന്ധുക്കളാരും കൂടാതെ അവരെന്തിനാണ് ഹോട്ടലിൽ മുറിയെടുത്ത് എം എൽ എയെ ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തിയത് എന്നുള്ള ചോദ്യങ്ങളെല്ലാം വേറെ ഉയരുന്നു. അതെന്ത് തന്നെയായാലും ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ ഉയർന്ന ധാർമ്മിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ട രാഹുൽ മാങ്കൂട്ടത്തിൽ അത്തരത്തിലുള്ള ധാർമ്മിക മൂല്യങ്ങൾ പാലിച്ചിട്ടില്ല എന്നുള്ളത് വലിയ വീഴ്ച തന്നെയാണ്. എന്നാൽ ഇവിടെ സ്ത്രീ പീഡന കേസിൽ, ലൈംഗിക പീഡന കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അകപ്പെടുത്തി രായ്ക്ക് രായ്മാനം അറസ്റ്റ് ചെയ്ത പോലീസ് നടപടിക്രമങ്ങൾ ചോദ്യം ചെയ്യപ്പെടും. കോടതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഈ കേസിൽ നിന്നും പുഷ്പം പോലെ ഊരിപ്പോകാൻ സാധിക്കും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ മാണം മാനം കെട്ട് പിണറായി വിജയൻ നാണം കെട്ടുന്ന നാറി ജനങ്ങളുടെ മുന്നിൽ ഇനിയൊരു മറുപടി പറയാൻ സാധിക്കാത്ത രീതിയിൽ നിൽക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരും പിണറായി വിജയനും ആ പക തീർക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ആ വിഷയങ്ങളിൽ നിന്നും ജനശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ രാഷ്ട്രീയ പകൽ പോക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിൽ പിണറായി വിജയനും ഇടതുപക്ഷത്തിനും എതിരെ ഉയരുന്ന കമന്റുകൾ. അല്ലെങ്കിൽ പിണറായി വിജയനെയും ഇടതുപക്ഷത്തിനെതിരെയും പൊങ്കാലയിട്ടുകൊണ്ട് സ്ത്രീകളടക്കമുള്ള ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ അറിയിച്ചുകൊണ്ട് ഇപ്പോൾ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിണറായി വിജയൻ രാഹുൽ മാങ്കൂട്ടത്തിനെ തകർക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഒരു ദിവസമെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതി ഉണ്ടാക്കി എടോ പിണറായി എന്ന് നിയമസഭയിൽ പിണറായി വിജയൻ അഭിസംബോധന ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിനെ ജയിലിലിടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കെട്ടിച്ചമച്ച കേസ് തന്നെയാണ്, അഥവാ ഈ കേസ് കോടതിയിൽ നിലനിൽക്കില്ല എന്നാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്.
എന്തായാലും പിണറായി വിജയൻ കരുതിക്കൂട്ടി രാഹുൽ മാങ്കൂട്ടത്തിനെ ജയിലിടാൻ വേണ്ടി നടത്തിയ ഈ ശ്രമം കോടതിയിൽ നിലനിൽക്കില്ല എന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകനായ അഡ്വക്കേറ്റ് ശാസ്തമംഗലം അജിത് കുമാറും മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. അതായത് ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസുമായി ബന്ധപ്പെട്ട് കടകംപള്ളി സുരേന്ദ്രൻ എന്ന മുൻ ദേവസ്വം വകുപ്പ് മന്ത്രിയെ രഹസ്യമായി ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തി എസ് ഐ ടി പറഞ്ഞുവിട്ടപ്പോൾ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ പരസ്യമായി തന്നെ മാധ്യമങ്ങളെ വിളിച്ചു കൂട്ടി തന്നെയാണ് ചോദ്യം ചെയ്യാൻ കൊണ്ടുപോയതും സ്റ്റേഷനിൽ ഹാജരാക്കിയതുമെല്ലാം എന്ന് പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ പൊതുജന മധ്യത്തിൽ നാണം കെടുത്തുക എന്നുള്ളത് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയന്റെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പും ഇതിലൂടെ ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ അവരത് തന്നെയാണ് തീരുമാനിച്ച് നടപ്പിലാക്കിയത് എന്ന് തന്നെയാണ് അഭിഭാഷകനായ ശാസ്തമംഗലം അജിത് കുമാറും പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നിയമ നടപടികളുമായി മുന്നോട്ട് പോകും എന്ന് പറയുമ്പോൾ തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ ഇപ്പോഴെടുത്തിരിക്കുന്ന ഈ കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത പോലീസുകാരുമെല്ലാം നിയമക്കുരുക്കിൽപ്പെടും, എട്ടിന്റെ പണി കിട്ടും എന്ന് തന്നെയാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്താണ് ഈ കേസിൽ നടക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.